ശരി, നാളെ എവിടെയാ പണി? നാളെ വിജുവിന്റെ വീട്ടില്.
ഏത് നമ്മുടെ കുന്നമ്പുറത്തെ വിജയേട്ടന്റെ വീട്ടിലാ?
അതെ, അവന്റെ അടുത്ത് തന്നെ.
ആ വീടല്ലേ കഴിഞ്ഞ ആഴ്ച മംഗാളി തേക്കുന്നുണ്ട്?
അവന്റെ തേപ്പിന്റെ ഗുണം കൊണ്ടല്ലേ ഇപ്പൊ നമ്മൾ വിളിച്ചേക്കുന്നത്.
ആ, അത് ശരിയാ.
ഇരുപത്തിനാല് മണിക്കൂറും കഞ്ചാവ് അടിച്ചു നടക്കുന്ന അവനെ അല്ലാണ്ട് വിജു പണി ഏൽപ്പിക്കുവോ?
ഇന്നാള് ദാസേട്ടന്റെ വീട്ടിൽ മംഗാളി പണിക്ക് വന്നിട്ട് ഭാര്യയോട് എന്താ പറഞ്ഞുകൊണ്ട് അതിപ്പോ പോലീസ് കേസായെന്നൊക്കെ പറയുന്നത് കേട്ടു.
ഇവനെപ്പോലുള്ള ആൾക്കാർ വന്നേ പിന്നെയാ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പണിയില്ലാണ്ടായി. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി, അതാ ഇപ്പൊ നമ്മളെപ്പോലുള്ള ആൾക്കാരെ വിളിക്കുന്നത്.
ആ, അത് ശരിയാ.
ശരി, നടന്ന് അടുത്തല്ലോ, റോമിനെ വാങ്ങട്ടെ. ഇതുപോലെ നാല് പണി കിട്ടണ വാങ്ങാമേ.
മേസ്തിരി, അവിടെ എന്തൊരു ആൾക്കൂട്ടം?
എന്തോ കുഴപ്പമുണ്ടല്ലോ. വേമ്പാ. എന്ത് എന്താ പറ്റിയേ?
ഇവള് വെള്ളത്തിൽ ചാടിയാ, നമ്മൾ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഏ ഏ
ഇത് നമ്മുടെ മംഗാളിയുടെ ഭാര്യയല്ലേ?
എന്താ ആശയി കാണിച്ചേ?
അയാളെ കൊണ്ട് മടുത്തു, എന്നെ കൊല്ലാൻ നോക്കി.
എന്തായി കാണിക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ നിന്നോട് രമേശിന് പാണി കൊടുക്കണ്ടെന്ന്? നീ കൊടുത്തുല്ലേ? നീ ഇപ്പോഴും രമേശനെ ഓർത്തോണ്ടിരിക്കുക സാറേ.
നിങ്ങൾ വേറെ പെണ്ണുങ്ങളെടുക്ക പോകുന്നില്ലേ? അപ്പൊ എനിക്കെന്താ അവരോട് സംസാരിച്ചാലേ?
ഞാൻ പോന്ന് കൊല്ലും കൊടുത്തു. തുമക്കോ ക്യാ പ്രോബ്ലം?
ഞാൻ ഇഷ്ടപോലെ ജീവിക്കും. നിനക്ക് വേണ്ട. ഏ നിന്നെ ഞാൻ കൊല്ലു. നീ പൊക്കോ, പിള്ളേരെ കൂട്ടി പൊക്കോ. ആ.
ഇനി ഞാൻ അയാളുടെ കൂടെ ജീവിക്കില്ല. എനിക്ക് മരിച്ചാ മതി. എന്തിനാ നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയേ?
ആശേ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നീ വിഷമിക്കണ്ട, ഞാൻ രമേശിനോട് സംസാരിച്ചു നോട്ടെ. നീ ഇങ്ങോട്ട് എണീച്ചേ.
അതിന് രമേശൻ സമ്മതിക്കോ?
ഞാൻ പറഞ്ഞാൽ കേൾക്കും, അവൻ എൻ്റെ ചങ്കല്ലേ.
നിനക്ക് പോലീസിൽ പരാതിപ്പെട്ടുകൂടെ?
പലവട്ടം കേസ് കൊടുത്തതാ. അയാൾ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇറങ്ങി വരും. എന്നിട്ട് അതിന്റെ പേരിലായിരിക്കും തല്ല്.
ആശേ, പിള്ളേരെന്തി?
മക്കളെ അപ്പുറത്തെ വീട്ടിലാക്കിയിട്ടുള്ളത്.
നിങ്ങൾ പോയിട്ട് ആ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് രമേശിൻ്റെ വീട്ടിൽ താഴെ വാ.
എന്നാ ഞാൻ ഇവരെയും കൂട്ടി വന്നേക്കാം അങ്ങോട്ട്.
മേസ്തിരി, പണിസാധനം എവിടെ വെക്കുക?
ആ പോകുന്ന വഴിക്ക് അവർ ബിജുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അങ്ങ് പോവാം. രമേശാ, ദാ രമേശാ. രമേശനില്ലേ?
രമേശേട്ടൻ കുളിക്കല. ആരായിരുന്നു?
സുഹൃത്തായിരുന്നു.
ആ, ഞാൻ വിളിക്കാട്ടോ, ഇരിക്കാം.
ആ,
ആ പോയ പെണ്ണേതാ?
അത് കുടുംബക്കാരല്ലേ ഇരിക്കുന്നേ. ആ രമേശ, എന്തല്ലപ്പാ?
ആ, എന്തുണ്ട്? എന്താ മേശ്ശേരി, വല്ല പിരിവാണോ?
ഏ, ഞാൻ കാണാൻ വന്നാ. ആ പെണ്ണാടാ.
ആ, അത് ഞാൻ നിങ്ങളോട് കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് എൻ്റെ രജിസ്റ്റർ മാരേജായിരുന്നു. എൻ്റെ വൈഫാ.
ആ
ഞാൻ വിളിക്കാം, പരിചയപ്പെടാം. പ്രിയ,
എല്ലാവർക്കും ചായ എടുക്കട്ടെ?
വേണ്ട, ഇപ്പൊ കുടിച്ചിട്ടാ തന്നെ.
അതെ.
ഈ കുട്ടികളാ.
ഇത് അവളുടെ. എനിക്ക് മക്കളില്ലെങ്കിൽ എന്താ, തങ്കക്കൂടം പോലത്തെ രണ്ട് മക്കളെ എനിക്ക് തന്നില്ലേ? മക്കളകത്തേക്ക് പോയിക്കോ. പിന്നെ മേശിരി വന്നാ വരുന്നെന്ന് പറഞ്ഞില്ല.
രമേശ, നീ അറിഞ്ഞോ ആശനെ ബംഗാളി അടിച്ച്.
എന്നെ ഒഴിവാക്കി പോയതല്ലേ? അവക്ക് ഇതല്ല, ഇതിനപ്പുറം വരൂ.
നീ എന്താ ചെയ്യാ?
അവളെ എനിക്കിനി കാണണ്ട.
മേസ്തിരി, ഇനിയിപ്പോ അവളെയും പിള്ളേരെ ഇപ്പൊ എന്താ ചെയ്യാ?
ആശയും പിള്ളേരും എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, അവരൊരു അഭയം കിട്ടുന്നോളം വരെ. അല്ലാതെ ഗർഭിണിയായ സ്ത്രീയെയും മക്കളെയും വഴിക്ക് ഉപേക്ഷിച്ചു പോകാൻ ഞാൻ മംഗാളിയല്ല, മലയാളിയാണ്.